ഹായ്, പൂക്കൾ ആർക്കാ ഇഷ്ടമില്ലാത്തതല്ലേ? വീട്ടിൽ തന്നെ ഒരു ക്യാഷ് ചെലവും ഇല്ലാതെ ആർട്ടിഫിഷ്യൽ പൂക്കളുടെ അതേപോലത്തെ പൂക്കൾ നമുക്ക് ഉണ്ടാക്കിയെടുത്താലോ? അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് കൂട്ടുകാർക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിനായിട്ട് ഞാൻ എടുത്തേക്കുന്നത് ഒരു പഴയ ഷോളിൻ്റെ ഒരു മെറ്റീരിയലാണ് കേട്ടോ. പഴയ ഷോളാണ് ഇത്, ഒരു ഉപയോഗമില്ലാതെ വീട്ടിലിരുന്ന ഷോളാണ്. അപ്പോൾ ഇത് അത്യാവശ്യം തിന്നായിട്ടുള്ള ഷോളാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ പൂ ഉണ്ടാക്കാനായിട്ട് എടുക്കുന്നത് ഇതുപോലെ തിന്നായിട്ടുള്ള ഷോളാണ് എടുക്കേണ്ടത്. അപ്പോൾ പിന്നെ കൂടെ തന്നെ ഇതുപോലുള്ള കെട്ടുകമ്പിയും കൂടി എടുക്കാം. അപ്പോൾ പൂ ഉണ്ടാക്കുന്ന കെട്ടുകമ്പിയാണ് കേട്ടോ ഇത്. ഇനി നമുക്കൊരു ഫെവിക്കോളിൻ്റെ ബോട്ടിലിൽ ഒന്ന് ഇതുപോലെ റൗണ്ട് ഷേപ്പ് ഒന്ന് കിട്ടാനായിട്ട് നമ്മുടെ കെട്ടുകമ്പി ഇതുപോലെ ഒന്ന് ചുറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇനി ആ ചുറ്റിയ ഭാഗം വെച്ചിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി നമ്മുടെ മെയിൻ മെറ്റീരിയലായ നമ്മുടെ ഷോൾ എടുത്തിട്ട് നമ്മുടെ റൗണ്ട് ഷേപ്പിന് ഒന്ന് ചുറ്റിച്ച് വെച്ചിരുന്ന കമ്പിയിലോട്ട് ഇങ്ങനെ ഒന്ന് വലിച്ചൊന്ന് ഷോളിൻ്റെ മെറ്റീരിയലൊന്ന് പിടിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മുടെ നൂല് കൊണ്ട് നല്ലതുപോലെ അതിനെ ഒന്ന് മുറുക്കി ടൈറ്റ് ചെയ്ത് കെട്ടിക്കൊടുക്കാം. നല്ലതുപോലെ ഇറുക്കി കെട്ടിയാൽ മാത്രമേ അത് ടൈറ്റായിട്ട് അവിടെ ഇരിക്കുകയുള്ളൂ. ഇനി അത് ഒന്ന് കട്ട് ചെയ്ത് കളയാം ബാക്കി. ഇനി ഇതിൻ്റെ ആ കമ്പിയുടെ ആ സൈഡെല്ലാം കുറച്ചൊന്ന് ഇതുപോലൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്താൽ നല്ലൊരു ഷേപ്പും കൂടെ ആയി കിട്ടും. അപ്പോൾ ബാക്കി ഒരു 5 ഇതളും കൂടി ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതുപോലുള്ള പോളൻസ് ആണ്. ഈ പോളൻ ഞാൻ വീട്ടിൽ തന്നെ ഒന്ന് ഉണ്ടാക്കിയെടുത്തതാണ്. ഈ പോളൻ ഉണ്ടാക്കാനായിട്ട് നല്ല കട്ടിയുള്ള വെള്ള നൂലൊന്ന് ഫെവിക്കോളിൽ നേരത്തെ തന്നെ ഒന്ന് മുക്കി ഉണക്കിയതിന് ശേഷം കുറച്ച് ടാൽക്കം പൗഡറും അതിലേക്ക് കുറച്ച് ഫെവിക്കോളും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലോട്ട് നമ്മുടെ നൂല് ഇതുപോലെ ഒന്ന് ഡിപ്പ് ചെയ്ത് വെച്ചിട്ട് ഒന്ന് ഉണക്കിയെടുത്താൽ മതി. ഇനി അതിനൊന്ന് ഉണക്കിയെടുത്തതിന് ശേഷം നമുക്കിഷ്ടമുള്ള കളറിൽ ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കാം. അപ്പം ഞാനിവിടെ ഗോൾഡൻ കളറിൽ ഒന്ന് ഡിപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം ഇതുപോലുള്ള കുറച്ച് പോളൻസ് ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഒരു 3 പോളൻ ഇതുപോലെ രണ്ടായിട്ടൊന്ന് മടക്കിയിട്ട് നമുക്ക് കെട്ട് കമ്പിയുടെ ഏറ്റവും മുകളിലായിട്ടൊന്ന് വെച്ച് നൂല് കൊണ്ട് മുറുക്കി കെട്ടിക്കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഓരോ ഇതളുകളും ഇതിലോട്ടൊന്ന് വെച്ചുകൊടുത്ത് കെട്ടിക്കൊടുക്കാം. അപ്പോൾ നമ്മുടെ പോളൻ നടുക്കായിട്ട് വരുന്ന രീതിയിൽ ഓരോ ഇതളുകളും ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കാം. ഈ പൂക്കളുടെ ഇതളുകളെല്ലാം ഒന്ന് സെറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് നല്ലതുപോലെ ഒന്ന് വിടർത്തിയൊക്കെ ഒന്ന് ഷേപ്പാക്കി കൊടുക്കാം. അപ്പം നല്ല കമ്പി ആയതുകൊണ്ട് തന്നെ നമുക്ക് കെട്ടുമ്പോൾ നല്ല ഷേപ്പായിട്ട് കിട്ടത്തില്ല. ഈ പൂക്കളെല്ലാം ഒന്ന് ഇതളുകളെല്ലാം ഒന്ന് അറേഞ്ച് ചെയ്ത് കെട്ടിയതിന് ശേഷം വിടർത്തി വിടർത്തി വെച്ചാൽ നല്ല ഒരു പൂവിൻ്റെ അതേ ഷേപ്പിന് തന്നെ നമുക്ക് ആയി കിട്ടും. ഇപ്പം ഞാൻ ദാ ഇവിടെ 5 പെറ്റൽസും ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് കെട്ടിക്കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് കൈ കൊണ്ട് വിടർത്തിയൊക്കെ ഒന്ന് ഷേപ്പും കൂടി ഒന്ന് ആക്കിയെടുക്കാം. അപ്പം ദാ നല്ല ഭംഗിയുള്ളൊരു പൂവായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് താഴോട്ടുള്ള പോർഷനെല്ലാം നൂലും ബാക്കി ഏരിയാസ് എല്ലാം കവർ ചെയ്യാനായിട്ട് ഗ്രീൻ ടേപ്പ് കൊണ്ട് അങ്ങ് ചുറ്റിച്ചെടുക്കാം. ഇനി ഇതുപോലുള്ള 2-3 കുഞ്ഞു പൂക്കളും കൂടെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അതിനായിട്ട് ചെറുതായിട്ടൊന്ന് നമ്മുടെ ഷോളൊന്ന് കമ്പിയിലൊന്ന് ചുറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു കെട്ട് കമ്പി എടുത്ത് അതിൻ്റെ ഏറ്റവും ടോപ്പ് ഒന്ന് മടക്കി കൊടുത്തിട്ട് ഈ രണ്ട് ഇതളുകളും ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് കവർ ചെയ്ത് കെട്ടിക്കൊടുത്തിട്ടുണ്ട്. ഇനി അതിനെ നന്നായിട്ടൊന്ന് ഗ്രീൻ ടേപ്പും കൂടെ കൊണ്ടൊന്ന് ചുറ്റിച്ചെടുത്താൽ മാത്രം മതി. അപ്പോൾ കുഞ്ഞു പൂക്കളും ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മൂന്നെണ്ണം ഞാൻ ചെയ്തിട്ടുണ്ട്. ഒന്നിനകത്ത് കുറച്ച് പോളൻസും കൂടി ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നേ. ഇനി നമുക്കിതുപോലുള്ള മുട്ടകളും കൂടി ഒന്ന് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലുള്ള മുട്ടകൾ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയായിരിക്കുമല്ലോ. അപ്പോൾ എന്തായാലും ഞാൻ അതൊന്നും ഇവിടെ കാണിക്കുന്നില്ല. അപ്പോൾ ഇതുപോലെ 6 മുട്ടകൾ നമ്മുടെ സെയിം ഷോളിൻ്റെ മെറ്റീരിയലിൽ നിന്ന് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ലീഫാണ്. അപ്പോൾ ഈ ലീഫ് ചെയ്യാൻ ഞാൻ ഇതുപോലെ ഒരു പഴയ ഷോളാണ് എടുത്തിട്ടുള്ളത്. ഇത് നമ്മുടെ നെറ്റിൻ്റെ മെറ്റീരിയലുള്ള ഒരു ഷോളാണ്. അപ്പോൾ അതിലേക്ക് നമ്മുടെ കെട്ടുകമ്പി ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് എത്രയാണോ നീളവും വീതിയും വേണ്ടത് അതുപോലെ ഒന്ന് കമ്പി ഒന്ന് സെറ്റ് ചെയ്തതിന് ശേഷം നമ്മുടെ ഷോളിലോട്ട് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ടൈറ്റ് ചെയ്തൊന്ന് കെട്ടിക്കൊടുക്കാം. എന്നിട്ട് ബാക്കി പോർഷൻ കട്ട് ചെയ്ത് മാറ്റാം. അതിൻ്റെ താഴെയുള്ള ഏരിയാസ് എല്ലാം കവർ ചെയ്ത് ഗ്രീൻ ടേപ്പ് കൊണ്ടൊന്ന് ചുറ്റിച്ചെടുക്കാം. രണ്ട് ഇലകളാണ് ഞാൻ ഉണ്ടാക്കിയെടുത്തേക്കുന്നത് നമ്മുടെ ഇന്നത്തെ പൂവിനായിട്ട്. പിന്നെ മുട്ടകളും കുഞ്ഞു പൂക്കളും വലിയ പൂക്കളും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് നല്ലതുപോലെ ഒന്ന് അറേഞ്ച് ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാൻ കെട്ടുകമ്പി രണ്ടായിട്ടൊന്ന് മടക്കിയെടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് ഗ്രീൻ ടേപ്പ് ചുറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇത് നല്ല കട്ടിയുള്ള കെട്ടുകമ്പിയാണേ. ഇനി നമുക്ക് അതിൻ്റെ മുകളിലായിട്ട് ഞാൻ വെച്ച് കൊടുക്കുന്നത് ഇതുപോലെ മുട്ടുകളാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഈ 6 മുട്ടുകളും ഇതുപോലെ ഏറ്റവും ടോപ്പിലാണ് വെച്ച് കൊടുക്കുന്നത്. നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ അറേഞ്ച് ചെയ്യാം. അപ്പോൾ എനിക്ക് നല്ല ഒരു ഭംഗിയായിട്ട് ഇങ്ങനെ ചെയ്യുമ്പോഴാണ് കുറച്ചും കൂടി ഭംഗിയായിട്ട് തോന്നുന്നത്. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ മുട്ടുകളെ ഏറ്റവും മുകളിലായിട്ടൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ താഴെയായിട്ട് കുഞ്ഞിപ്പൂക്കൾ മൂന്നെണ്ണം ചെയ്തിരുന്നതും താഴെയായിട്ട് ഇങ്ങനെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഏറ്റവും താഴെയായിട്ട് വലിയ പൂക്കൾ താഴോട്ട് താഴോട്ട് വരുന്ന രീതിയിലാണ് ചെയ്തെടുക്കാൻ പോകുന്നത്. ഇങ്ങനെ അല്ലാതെ തന്നെ നമുക്ക് ഫ്ലവർ വേസിലും എല്ലാം കൂടി ഒരുമിച്ച് സെറ്റായിരിക്കുന്ന രീതിയിലും ചെയ്യാം. എങ്ങനെ ചെയ്താലും നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. അപ്പോൾ ഒരു വലിയ പൂവൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി താഴോട്ട് ഉള്ള ഏരിയാസിൽ രണ്ടെണ്ണം ചേർന്നിരിക്കുന്ന രീതിയിൽ വലിയ പൂക്കളൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ താഴെയും രണ്ട് പൂക്കൾ ചേർന്നിരിക്കുന്ന രീതിയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പൂക്കളും മുട്ടകളും ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട് ഇങ്ങനെ. ഇനി നമുക്ക് രണ്ട് ലീഫ് ചെയ്ത് വെച്ചിരുന്നതും കൂടി ഇതിലോട്ടൊന്ന് വെച്ച് കൊടുത്തിട്ട് ഗ്രീൻ ടേപ്പ് കൊണ്ട് അതിനെ ഒന്ന് നല്ലതുപോലെ ഒന്ന് ചുറ്റിച്ചെടുക്കാവേ.
അപ്പോൾ ഇങ്ങനെ ഒന്ന് ചുറ്റിച്ചു കൊടുത്തിട്ടുണ്ട്. രണ്ട് നമ്മുടെ ഇലകളും ഇതുപോലെ ഒന്ന് ബാക്കിലായിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഞാൻ നമ്മുടെ പഴയ ഷോളിൽ നിന്നുണ്ടാക്കിയ പൂക്കൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഇത് കാണാനായിട്ട് കടയിൽ നിന്നും നമ്മൾ വാങ്ങുന്ന ആർട്ടിഫിഷ്യൽ പൂക്കളുടെ അതേ ആ ഒരു ഭംഗി തന്നെ തോന്നുന്നില്ലേ? അപ്പോൾ വീട്ടിലെ പഴയ ഷോളുകളൊക്കെ ഇരിപ്പുണ്ടെന്നുണ്ടെങ്കിൽ ഇനി നമുക്കത് ആർക്കും കൊടുക്കണ്ട, എടുത്ത് വെറുതെ കളയുകയും വേണ്ട. ഇതുപോലുള്ള സൂപ്പറായിട്ടുള്ള പൂക്കൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇത് ഒരു ടൈപ്പ് പൂവാണ്. ഇതുപോലെ തന്നെ നമുക്ക് വേറെ ഏത് മോഡലിലുള്ള പൂക്കൾ വേണമെന്നുണ്ടെങ്കിലും നമ്മുടെ ഷോളിൻ്റെ മെറ്റീരിയലിൽ നിന്നും നമുക്ക് ഉണ്ടാക്കിയെടുക്കാവേ. നെറ്റിൻ്റെ ഷോളാണെന്നുണ്ടെങ്കിലും അല്ലാതെ തന്നെ നമ്മുടെ സാധാ ഷോളാണെന്നുണ്ടെങ്കിലും നമുക്ക് ഏത് ടൈപ്പ് പൂക്കൾ വേണമെന്നുണ്ടെങ്കിലും സൂപ്പറായിട്ട് ഉണ്ടാക്കിയെടുക്കാം. പിന്നെ കുട്ടികളൊക്കെ സ്കൂളിൽ പോകുന്ന കുട്ടികൾക്കൊക്കെ തന്നെ നമുക്ക് സ്കൂളിൽ ഇതുപോലെ ഫ്ലവേഴ്സിൻ്റെയൊക്കെ എക്സിബിഷനൊക്കെ വരുമ്പോഴൊക്കെ അവർക്ക് ഇത് ഉണ്ടാക്കി കൊടുക്കാനായിട്ടും ക്രാഫ്റ്റിൻ്റെ ആ ഒരു ഇതൊക്കെ വരുമ്പോഴത്തേക്കും അവർക്കുണ്ടാക്കി കൊടുക്കാം. അപ്പോൾ അവർക്ക് സ്കൂളിലും ഇതുപോലുള്ള പൂക്കളൊക്കെ ക്രാഫ്റ്റ് മേളയിൽ അവർക്കിതൊക്കെ പ്രസൻറ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ പുതിയ അടിപൊളി ഇതുപോലുള്ള പഴയ ഷോളിൽ നിന്നൊക്കെ ഉണ്ടാക്കുന്ന പൂക്കളുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.